സായികുമാറുമുണ്ട് വിവരങ്ങളുമായി. സായികുമാർ, നമുക്കിപ്പോൾ ഡോണർ വിമാനവും ആ ചിത്രത്തിൽ കാണാം. കപ്പലിലെ തീ അണയ്ക്കാനായിട്ടില്ല എന്നുള്ള ആശങ്ക നിൽക്കുന്നു. കടലിലേക്ക് കണ്ടെയ്നറുകളും ജീവനക്കാരും കടലിലുണ്ട് എന്നുള്ളതാണ് ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ്?
സ്മൃതി, രക്ഷാപ്രവർത്തന സംഘം ഈ കപ്പലിന്റെ തൊട്ടടുത്തേക്ക് എത്തി എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ജീവനക്കാരിൽ ഇന്ത്യക്കാരായ ജീവനക്കാർ ഇല്ല എന്നുള്ളതാണ്. 20-ലധികം ജീവനക്കാരുണ്ടായിരുന്നു. അതിൽ 18 പേർ കടലിലേക്ക് ചാടിയിട്ടുണ്ട്. ഇതിൽ
അതിലൊരൊറ്റ ഇന്ത്യക്കാരനുമില്ല അല്ലേ?
അതെ, അത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം തന്നെയാണ്.
ഏറ്റവും പുതിയ വിവരമാണ്, അത് നമുക്ക് ആ ബ്രേക്കിംഗിൽ കൊടുക്കേണ്ട പ്രധാനപ്പെട്ട വിവരമാണ്.
ഇന്ത്യക്കാരായ ജീവനക്കാരില്ല.
ഇന്ത്യക്കാരില്ല, ജീവനക്കാരിൽ ഇന്ത്യക്കാരില്ല. പറഞ്ഞോളൂ.
അതെ, ഇന്ത്യക്കാരില്ല എന്നുള്ളതാണ്. പക്ഷേ എന്ത് തന്നെയായാലും ഈ 18 പേർ, അതായത് ഈ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരുടെയും സുരക്ഷയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ 18 പേർ ഇതിനോടകം കടലിലേക്ക് ചാടിയിട്ടുണ്ട്. അതിൽ ചിലർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നു. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് രക്ഷിച്ച് മതിയായ ചികിത്സ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം. അതിലേക്കാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനവും ഊന്നുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും തീ പൂർണ്ണമായും അണക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഡിഫൻസ് PRO പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് ഈ തീ പടരുമോ എന്ന ആശങ്കയുമുണ്ട്. അതിനു മുൻപ് തന്നെ ഈ മുഴുവൻ ജീവനക്കാരെയും സേഫ് ആക്കി ആ ആശുപത്രിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അവരെ ഇനി എങ്ങോട്ടേക്കാണ് മാറ്റുന്നത് എന്നത് സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. നല്ല പരിക്കാണെങ്കിൽ അവരെ കോഴിക്കോടേക്കോ അല്ലെങ്കിൽ എയർലിഫ്റ്റ് ചെയ്ത് നേവിയുടെ തന്നെ മറ്റ് ഇടങ്ങളിലേക്കോ മാറ്റേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഉടൻ തന്നെ നമുക്ക് ലഭിക്കും എന്നാണ് അറിയുന്നത്. സിംഗപ്പൂർ ഉടമസ്ഥതയിലുള്ള കപ്പലാണ്. ഏകദേശം 20 വർഷത്തോളം പഴക്കമുള്ള കപ്പൽ, ഒരു ഫീഡിംഗ് കപ്പലാണ് ഇത് എന്നാണ് സ്മൃതി അറിയാൻ കഴിയുന്നത്. മദർഷിപ്പ് പോലെ വലിയൊരു കപ്പലല്ല, പക്ഷേ ഏകദേശം 650ഓളം കണ്ടെയ്നറുകൾ വഹിക്കുന്ന വലിയൊരു കപ്പൽ തന്നെയാണ്. കൊളംബോയിലേക്ക് എത്തേണ്ട ഒരു കപ്പലായിരുന്നു. എന്തായാലും ഇപ്പോൾ കുറേയധികം ആകാശ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. രക്ഷാപ്രവർത്തനത്തിനുള്ള സംഘം ഇപ്പോൾ തൊട്ടടുത്ത്, ഈ കപ്പലിന്റെ തൊട്ടടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ജീവനക്കാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. സിംഗപ്പൂർ കപ്പലാണ്. ഇതിൽ ഇന്ത്യക്കാരായ ജീവനക്കാർ നിലവിൽ ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയുന്ന കാര്യം. അതോടൊപ്പം ഈ കണ്ടെയ്നറുകളിൽ എന്താണ് എന്നത് സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റിക്കൊന്നും അത്തരം പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും 20 വർഷം പഴക്കമുള്ള ചരക്ക് കപ്പലാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അടക്കം നിർദ്ദേശം വരുന്നു. ഇതിൽ ചികിത്സ, ഈ ജീവനക്കാർക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകണം എന്നുള്ളതാണ്. നിലവിൽ ചൈനയിലെയും മ്യാൻമറിലെയും പൗരന്മാരാണ് ഇതിലെ ജീവനക്കാരായി ഉള്ളത് എന്നുള്ള ഒരു വിവരം കൂടി വരുന്നു. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല സ്മൃതി. ഏതായാലും രക്ഷാപ്രവർത്തനത്തിനായിട്ടുള്ള സംഘം ഇപ്പോൾ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നേവി അടക്കമുള്ള രക്ഷാദൗത്യ സംഘം അവിടെ എത്തി ജീവനക്കാരെ, ഇതിൽ പരിക്ക് പറ്റിയ കടലിലേക്ക് ചാടിയിട്ടുള്ള ജീവനക്കാരെ അടക്കം രക്ഷപ്പെടുത്തി അവർക്ക് ചികിത്സ നൽകുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട്.
ഏറ്റവും ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ സായികുമാർ നൽകുന്നത്. ഈ കപ്പലിൽ ഇന്ത്യക്കാരായ ജീവനക്കാരില്ല. ജീവനക്കാരിൽ ഒരാൾ പോലും ഇന്ത്യക്കാരില്ല. ചൈനയിൽ നിന്നും മ്യാൻമറിൽ നിന്നുമുള്ള ജീവനക്കാരാണ് ഉള്ളത്. ഇവർക്ക് പരമാവധി പെട്ടെന്ന് ചികിത്സ ഉറപ്പാക്കണം എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ്. ഇന്തോനേഷ്യ, തായ്ലൻഡ് പൗരന്മാരും ഉണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുകയാണ്. ചൈന, മ്യാൻമർ, ഇന്തോനേഷ്യ, തായ്ലൻഡ് പൗരന്മാരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. 22 പേരുണ്ടായിരുന്നതിൽ 18 പേർ കടലിലേക്ക് ചാടിയിട്ടുണ്ട്. തീപ്പൊള്ളലേറ്റിട്ടുണ്ട് ചിലർക്കെങ്കിലും. അത് എത്ര പേർക്കാണ് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഉടനെ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. ഈ പുകച്ചുരുളുകൾ ഇപ്പോഴും കാണാം. തീ അണയ്ക്കാനായിട്ടില്ല എന്നുള്ള ആശങ്കയുണ്ട്. ഈ കപ്പലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫോട്ടോകൾ ഇപ്പോൾ ഇതാ നമുക്ക് റിപ്പോർട്ടിൽ കാണാം. പല പല ഭാഗത്തു നിന്നായി എടുത്ത പടങ്ങളാണ്. പുകച്ചുരുളുകൾ മുകളിലേക്ക് ഉയരുന്നത്, അതിന്റെ തോത് എത്രത്തോളമുണ്ട് എന്ന് കാണാവുന്നതാണ്. ആ തീ അണച്ചിട്ടില്ല, പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അത് കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് പടരുന്നുണ്ടോ എന്നുള്ള ആശങ്കയും അവിടെ നിൽക്കുകയാണ്. സായികുമാർ, അത് തന്നെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. 600-ലേറെ കണ്ടെയ്നറുകളുണ്ട്. അതിൽ എത്ര കണ്ടെയ്നറുകൾ, 20ഓളം കണ്ടെയ്നറുകൾ വെള്ളത്തിലേക്ക് വീണെന്ന് കേൾക്കുന്നു. കൂടുതൽ കണ്ടെയ്നറുകൾക്ക് തീ പടർന്നാൽ തന്നെയും അത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.
തീർച്ചയായും സ്മൃതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചില അപകടകരമായ വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. കൃത്യം നമുക്ക് നേരത്തെ അറിയാം, ഇതിന് തൊട്ട് മുൻപ് കപ്പലപകടം ഉണ്ടായപ്പോഴും വലിയ നിർദ്ദേശം പൊതുജനങ്ങൾക്കടക്കം നൽകിയതാണ്. സമാനമായ രീതിയിൽ ഈ കപ്പലിലുള്ള വസ്തുക്കൾ എന്താണ് എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ ചില അപകടകരമായ വസ്തുക്കൾ ഈ കണ്ടെയ്നറിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. ഇതിനോടകം ഏകദേശം 50-ലധികം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചതായിട്ടുള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കണ്ടെയ്നറുകളിൽ എന്താണ് ഉള്ളത്, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരണം. ഏകദേശം
ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് അത്. കപ്പലിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ്. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഔദ്യോഗിക അറിയിപ്പിൽ തന്നെ അതുണ്ട്. കാരിയിങ് ഡേഞ്ചറസ് കാർഗോ എന്നാണ് പറയുന്നത്. അപകടകരമായ വസ്തുക്കൾക്കാണോ അപകടകരമായ കണ്ടെയ്നറിനാണോ തീ പിടിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇപ്പോൾ കടലിലേക്ക് വീണ 20 കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളാണോ എന്നറിയേണ്ടതുണ്ട്. നേരത്തെ ഉണ്ടായ കപ്പൽ അപകടം, കടലിലേക്ക് വീണ വസ്തുക്കൾ, അതിൽ 13 കണ്ടെയ്നറുകളിലായിരുന്നു അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നത്. മുഴുവൻ കണ്ടെയ്നറുകളിലുമായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ വന്നിരിക്കുന്ന കപ്പലിലെ ചരക്കിന്റെ സ്വഭാവം എന്ത്? മുഴുവൻ കണ്ടെയ്നറുകളും ഈ തരത്തിൽ അപകടകരമായ വസ്തുക്കളുമായിട്ടാണോ വരുന്നത്?
5 ജീവനക്കാർക്ക് പരിക്കേറ്റു. ഏറ്റവും പുതിയ വിവരമാണ്, 5 ജീവനക്കാർക്കാണ് പൊള്ളലേറ്റത് എന്നുള്ള വിവരമാണ് നമുക്ക് ANI നൽകുന്നത്. ANI വാർത്താ ഏജൻസിയിൽ നിന്ന് ലഭിക്കുന്ന അതിൽ 4 പേരെ കാണാനില്ല എന്നൊരു വിവരം കൂടി ലഭിക്കുകയാണ്. 5 പേർക്ക് പൊള്ളലേറ്റിരിക്കുന്നു, 4 പേരെ കാണാനില്ല എന്നുള്ളതാണ്. അതായത് 18 പേർ കടലിൽ ചാടി എന്ന് പറയുന്നുണ്ട്. അതിൽ 4 പേരെയാണോ കാണാനില്ല എന്നുള്ള വിവരം ലഭിക്കുന്നത് എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സായികുമാർ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം 5 ജീവനക്കാർക്ക് പൊള്ളലേറ്റു, അതിൽ 4 പേരെ കാണാനില്ല എന്നുള്ളതാണ്. എന്താണ് നമുക്ക് നൽകാവുന്ന മറ്റു വിശദാംശങ്ങൾ?
റൈറ്റ് സ്മൃതി, ഇപ്പോൾ 5 പേർക്ക് പരിക്കേറ്റു, 4 പേരെ കാണാനില്ല എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ദേശീയ വാർത്താ ഏജൻസി തന്നെ പങ്കുവയ്ക്കുന്നത്. സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരങ്ങൾ തന്നെയാണ്. അതങ്ങനെയാണെങ്കിൽ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ അപകടത്തിന്റെ തീവ്രത മാറുകയാണ്. ഇതിൽ 4 ജീവനക്കാരെ കാണാനില്ല എന്ന് പറയുമ്പോൾ അതിൽ കടലിൽ ചാടിയിട്ടുള്ള ആളുകളാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഈ കപ്പലിൽ തന്നെ തുടരുന്നതായിട്ടുള്ള ചില വിവരങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ആകെ 20-ലധികം ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ 4 പേരെ കാണാനില്ല, 5 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അണ്ടർ ഡെക്കിൽ പൊട്ടിത്തെറി ഉണ്ടായതാണ് ഈ അപകട കാരണം എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള വിവരം കൂടി വരുന്നു സ്മൃതി. അങ്ങനെയാണെങ്കിൽ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഇതൊരു തീപിടുത്തത്തിലേക്ക് മാറിയത്. അപകടകരമായ വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിലുണ്ട്. അതായത് പെട്ടെന്ന് തീപിടിക്കാൻ സാധ്യതയുള്ള ചില മാരക വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.